പുരുഷനുമായിട്ടുള്ള ലൈംഗികതയിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് രതിമൂർച്ഛയിലെത്താൻ സാധ്യത കുറവാണെന്ന് പല പഠനങ്ങളും കാണിക്കുന്നു. ലെസ്ബിയൻ ലൈംഗികതയിൽ സ്ത്രീകൾക്ക് രതിമൂർച്ഛയിലെത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് കാരണം
നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലെസ്ബിയൻ സെക്സിനെക്കുറിച്ചാണ്. ഇതിൽ സ്ത്രീകൾ ലെസ്ബിയൻ ലൈംഗികത ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ളതും വിശദമായതുമായ വിവരങ്ങൾ മനഃശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം തുടങ്ങിയ വിവിധ കോണുകളിൽ നിന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരിക്കലും ലെസ്ബിയൻ സെക്സിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ അവരുടെ മാനസികവും ശാരീരികവുമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു awareness തരുക എന്നാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്.
ലൈംഗികത എന്നത് കേവലം നേർരേഖയിലുള്ള ഒന്നല്ല, മറിച്ച് വൈവിധ്യമാർന്ന ഒരു സ്പെക്ട്രമാണ്. ചില ആളുകൾ പൂർണ്ണമായും സ്വവർഗാനുരാഗികളായിരിക്കുമ്പോൾ മറ്റു ചിലർക്ക് ലിംഗഭേദമില്ലാതെ ആകർഷണം തോന്നിയേക്കാം. അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ സ്വവർഗാനുരാഗികളായും മറ്റു ഘട്ടങ്ങളിൽ ഭിന്നവർഗാനുരാഗികളായും തോന്നാം. അതായത് ബൈസെക്ഷലായേക്കാം. ഓരോ സ്ത്രീയുടെയും ലൈംഗിക താൽപ്പര്യങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളെയും വ്യക്തിപരമായ വളർച്ചയെയും ആശ്രയിച്ച് മാറിക്കൊണ്ടിരിക്കാം. പല സ്ത്രീകളും ഒരു പ്രത്യേക ലിംഗത്തോടുള്ള ആകർഷണം ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. ഇത് ഹോർമോണുകൾ, ജനിതക ഘടകങ്ങൾ, മസ്തിഷ്ക ഘടന എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കാം എന്ന ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിന് ഒരൊറ്റ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലെസ്ബിയൻ എന്നത് ആൺകുട്ടികളോട് ആകർഷണം തോന്നാതെ മറ്റു പെൺകുട്ടികളോട് ആകർഷണം തോന്നുന്ന പെൺകുട്ടികളാണ്. പലരും ഇപ്പോഴും ഇതിനെ ഒരു മാനസിക പ്രശ്നമായോ പാശ്ചാത്യ സംസ്കാരത്തിന്റെ സ്വാധീനമായോ കാണുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. കാലങ്ങളായി ഈ കാര്യങ്ങൾ നിലവിലുണ്ട്. അംഗീകാരം ലഭിച്ചില്ലെന്നതും ആളുകൾ തുറന്നു പറയാൻ മടിച്ചുവെന്നതും മാത്രമാണ് വ്യത്യാസം. ലെസ്ബിയനാകുന്നത്, ഗേ ആകുന്നത്, ട്രാൻസ്ജെൻഡർ ആകുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് സ്വന്തം ശരീരത്തിൽ സാധാരണ പോലെ തോന്നാത്തത്, അതായത് ഒരു പെൺകുട്ടി സ്വയം ഒരു ആൺകുട്ടിയായി കരുതുകയോ ഒരാൺകുട്ടി സ്വയം ഒരു പെൺകുട്ടിയായി കരുതുകയോ ചെയ്യുന്നത് തികച്ചും സാധാരണമായ കാര്യങ്ങളാണ്. ഇത് കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. എന്നാൽ മുൻപ് അറിവില്ലായ്മയും നാണക്കേടും കാരണം ആളുകളിത് തുറന്നു പറഞ്ഞിരുന്നില്ല.
പലപ്പോഴും ഒരു ലെസ്ബിയൻ പെൺകുട്ടിക്ക് ഉള്ളിൽ അറിയാമായിരിക്കും തനിക്കൊരു പെൺകുട്ടിയോട് ആകർഷണമുണ്ടെന്ന്. പക്ഷേ വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടോ സമൂഹം എന്തു പറയുമെന്ന പേടിയാലോ അല്ലെങ്കിൽ തനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി അവർ അത് തുറന്നു പറഞ്ഞിരുന്നില്ല. അവരുടെ വിവാഹം ഒരു പുരുഷനുമായി നടത്തിയിരുന്നു.
അവരൊരുമിച്ച് ജീവിച്ചിട്ടുണ്ടാകാം, എന്നാൽ ലൈംഗികപരമായ വികാരങ്ങൾ തീർത്തും ഇല്ലാതിരുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാകാം, പക്ഷേ ഉള്ളിൽ യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ കടമയാണ് വിവാഹിതയായതുകൊണ്ട് കിടക്കയിൽ പങ്കാളിക്കായി ലഭ്യമായിരിക്കണമെന്ന ചിന്തയിൽ മാത്രമായിരുന്നു ആ ബന്ധം. അത് പേരിന് മാത്രമുള്ള ഒരു ബന്ധമായിരുന്നു. എന്റെ വീഡിയോ കാണുന്ന ഒരു പുരുഷനാണെങ്കിൽ, നിങ്ങൾക്കൊരു സ്ത്രീയോട് താൽപ്പര്യമുണ്ടെങ്കിൽ, അതായത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പക്ഷേ നിങ്ങളെ മറ്റൊരു പുരുഷനുമായി വിവാഹം കഴിപ്പിക്കുകയോ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ശരീരം അത് ചെയ്യുമെങ്കിലും നിങ്ങൾക്കുള്ളിൽ യാതൊരു വികാരവും തോന്നില്ല. അത് നിർബന്ധിതമായി ചെയ്യുന്നതുപോലെ തോന്നും, ഒരു കളിപ്പാട്ടം പോലെ തോന്നും, യാതൊരു വികാരങ്ങളും ഉണ്ടാകില്ല. ഇത് കൂടെ കൂടെ സംഭവിക്കാതിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കും, അല്ലേ? അതുപോലെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടാണ് താൽപ്പര്യമെങ്കിൽ അവളോട് മറ്റൊരു സ്ത്രീയുമായി അടുത്തിടപഴകാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ ആവശ്യപ്പെട്ടാൽ അവൾക്ക് യാതൊരു വികാരവും തോന്നില്ല, അവൾക്കത് ചെയ്യാൻ താൽപ്പര്യവുമില്ലായിരിക്കും. ലെസ്ബിയൻ സ്ത്രീകളുടെ കാര്യത്തിലും ഇത് സമാനമാണ്. അവളുടെ സമ്മതമില്ലാതെ നിർബന്ധിച്ചൊരു പുരുഷനുമായി, ഒരാണുമായി വിവാഹം കഴിപ്പിച്ചാൽ അവൾ അവിടെ ശാരീരികമായി സന്നിഹിതയായിരിക്കും, ലൈംഗിക ബന്ധം വിജയകരമായി നടന്നേക്കാം, കുട്ടികളുണ്ടാകുകയും ചെയ്തേക്കാം. പക്ഷെ വീണ്ടും അവൾക്ക് യാതൊരു വികാരവും ഉണ്ടാകില്ല. താൻ ഉള്ളിൻ്റെ ഉള്ളിലൊരു ലെസ്ബിയനാണെന്നും സ്ത്രീയോടാണ് ആകർഷണമെന്ന് ചിന്തിച്ച അവൾക്ക് ഒരിക്കലും സന്തോഷവതിയായിരിക്കാൻ കഴിയില്ല. ഒരു ലെസ്ബിയൻ ബന്ധത്തിൽ, അതായത് ഒരു സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിൽ അവരെങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്? അവരെന്ത് ചെയ്യുന്നു? ഒരു സ്ത്രീയെ സംതൃപ്തിയാക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്പർശനം, ചുംബനം, മേക്കൌട്ട് ചെയ്യുക, ഫോർപ്ലേ ചെയ്യുക, അതിനുശേഷം സെക്സ് ടോയ്സ് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ശരീരഭാഗങ്ങൾ ഉപയോഗിച്ച് ഓറൽ സെക്സ് ചെയ്യാം, ഫിംഗർ സെക്സ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൂടെ അവർക്ക് പരസ്പരം സംതൃപ്തരാക്കാനും ഒരുമിച്ച് ആസ്വദിക്കാനും കഴിയും. അങ്ങനെയാണ് അവരത് ചെയ്യുന്നത്. സ്ത്രീ ലെസ്ബിയൻ ലൈംഗികതയുടെ സവിശേഷതകളും സംതൃപ്തിയും വിശദമായി നോക്കാം. പുരുഷനുമായിട്ടുള്ള ലൈംഗികതയിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് രതിമൂർച്ഛയിലെത്താൻ സാധ്യത കുറവാണെന്ന് പല പഠനങ്ങളും കാണിക്കുന്നു. ലെസ്ബിയൻ ലൈംഗികതയിൽ സ്ത്രീകൾക്ക് രതിമൂർച്ഛയിലെത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് കാരണം ഭൂരിഭാഗം സ്ത്രീകൾക്കും രതിമൂർച്ഛയിലെത്താൻ ക്ലിറ്റോറിസ് ഉത്തേജനം ആവശ്യമാണ്. ലെസ്ബിയൻ പങ്കാളികൾ പലപ്പോഴും ഈ വസ്തുതയെക്കുറിച്ച് ബോധവാന്മാരും ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഇതിന് കൂടുതൽ ഊന്നൽ നൽകുകയും ചെയ്യുന്നു. ലെസ്ബിയൻ ലൈംഗികത പലപ്പോഴും കൂടുതൽ വേഗത കുറഞ്ഞതും ദീർഘനേരം നീണ്ടുനിൽക്കുന്നതും ക്ലിറ്റോറിസ് ഉത്തേജനത്തിന് പ്രാധാന്യം നൽകുന്നതുമാണ്. ഇത് സ്ത്രീയുടെ ലൈംഗിക സംതൃപ്തിക്ക് കൂടുതൽ സഹായകമാകും. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ ശരീരഭാഷയും ലൈംഗിക സൂചനകളും കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചേക്കാം. ഇത് പരസ്പരം ആഗ്രഹങ്ങൾ കൂടുതൽ ഫലപ്രദമായി ആശയവിനിമയം ചെയ്യാനും നിറവേറ്റാനും സഹായിക്കുന്നു. ലെസ്ബിയൻ ബന്ധങ്ങളിൽ ശാരീരികമായ അടുപ്പത്തേക്കാൾ വൈകാരികമായ അടുപ്പത്തിന് പലപ്പോഴും കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. ഇത് ലൈംഗികത്തെ കൂടുതൽ അർത്ഥപൂർണവും വൈകാരികമായി ബന്ധിപ്പിക്കുന്നതുമാക്കുന്നു.
ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുമായി ലൈംഗികമായി അടുക്കുമ്പോൾ വിധി ഭയമില്ലാതെയും തങ്ങൾക്ക് പൂർണ്ണമായി അംഗീകാരം ലഭിക്കുന്നു എന്ന തോന്നലോടെയും കൂടുതൽ സുരക്ഷിതത്വം അനുഭവപ്പെട്ടേക്കാം. ഇതവരുടെ ലൈംഗികത്തെ കൂടുതൽ തുറന്നു പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു. ഒരേ ലിംഗം പ്രതിഭാസപ്പെടുന്നവരായതിനാൽ സ്ത്രീകൾക്ക് പരസ്പരം ജീവിതാനുഭവങ്ങളെയും സാമൂഹിക വെല്ലുവിളികളെയും കുറിച്ച് കൂടുതൽ ധാരണയുണ്ടാകും. ഇത് ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുകയും വൈകാരികമായ പിന്തുണ നൽകുകയും ചെയ്യുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് പൊതുവെ പുരുഷന്മാരെക്കാൾ സംവേദനശക്തിയും അനുകമ്പയും കൂടുതലായിരിക്കുമെന്നാണ്. ഇത് ലൈംഗികതയിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും നൽകാൻ സഹായിക്കുമെന്നാണ്. ചില സ്ത്രീകൾക്ക് ലെസ്ബിയൻ ബന്ധങ്ങൾ പുരുഷാധിപത്യ സമൂഹത്തിലെ ലൈംഗിക അധികാര ഘടനകളെ ചോദ്യം ചെയ്യാനുള്ള ഒരു മാർഗമായി തോന്നിയേക്കാം. ഇത് ലൈംഗികതയിൽ തുല്യതയും പങ്കാളിത്തവും ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ്. ലൈംഗികത എന്നത് ഒരു വ്യക്തിയുടെ സ്വത്വത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഒരു സ്ത്രീക്ക് ലെസ്ബിയൻ ലൈംഗികതയിലൂടെ അവരുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്താനും അത് പൂർണ്ണമായി പ്രകടിപ്പിക്കാനും സാധിച്ചേക്കാം. ഓരോ വ്യക്തിയുടെയും ലൈംഗിക താൽപ്പര്യങ്ങളും അനുഭവങ്ങളും സവിശേഷമാണ്. ലെസ്ബിയൻ ലൈംഗികത ഇഷ്ടപ്പെടുന്ന ഓരോ സ്ത്രീക്കും അവരുടേതായ വ്യക്തിഗത കാരണങ്ങളും അനുഭവങ്ങളും ഉണ്ടാകാം. ഇത് ഏതെങ്കിലും ഒറ്റ കാരണത്തിലേക്ക് ചുരുക്കാനാവില്ല, മറിച്ച് വിവിധ ഘടകങ്ങളുടെ സങ്കീർണമായ ഒരു സങ്കലനമാണിത്. ഇതൊരു മാനസിക പ്രശ്നമല്ല, ഇത് തികച്ചും നോർമലാണ്.
നിയമപരമായി ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ലെസ്ബിയൻ മാരേജ് നിയമപരമായി നടക്കുന്നുണ്ട്. ലോകത്ത് തന്നെ ഒരുപാട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. അവരും അവരുടെ ലൈഫും ഒരുപാട് ഹാപ്പിയാണ്. നിയമപരമായി അവർക്ക് അവകാശങ്ങൾ ലഭിച്ച സ്ഥിതിക്ക് അവർ ഭ്രാന്തന്മാരാണെന്നോ പാശ്ചാത്യ സംസ്കാരത്തിന്റെ സ്വാധീനത്തിലാണെന്നോ അല്ലെങ്കിൽ മാനസികമായി പ്രശ്നങ്ങളുണ്ടെന്നോ പറഞ്ഞ് നമ്മൾ ആരും അവരെ തടയാൻ പാടില്ല. അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനും ഇഷ്ടമുള്ളവരുമായി ജീവിക്കാനും അനുവദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ആൻഡ് റിലേഷൻഷിപ്പ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.